ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നേക്കുന്ന ഒരു K ten വിശേഷങ്ങളുമായിട്ടാട്ടോ. നമ്മളീ വണ്ടി എടുത്തിട്ട് ഒരു ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി എക്സ് ഐ ആട്ടോ വണ്ടി. അപ്പം ഇന്ന് ഈ വണ്ടിയുടെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും, സാധാരണക്കാരൊക്കെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെ എടുക്കുമ്പം നോക്കേണ്ട കാര്യങ്ങളും അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി പതിനൊന്ന് മോഡല് K ten കേട്ടോ ഈ കിടക്കുന്നത്. നമ്മുടെ വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്. അതുപോലെ ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ളൂ. വി എക്സ് ഐ വേരിയൻ്റ് ആട്ടോ. എ സി, പവർ സ്റ്റിയറിങ്, അതുപോലെ ഫ്രണ്ട് ഡോറുകൾ രണ്ടെണ്ണം പവർ വിൻഡോ. വണ്ടി പാർട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ് കേട്ടോ. നമ്മളീ വണ്ടി എടുക്കുന്നത് അങ്കമാലിയിൽ നിന്നാണ്. ആ വണ്ടി വലിയ കാര്യമായ റീപ്ലേസ്മെൻറ്റോ അതുപോലെ ഡെൻറ്റോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. കമ്പനി പെയിൻറ്റിലാണ് വണ്ടി നിൽക്കുന്നത്. ഒരു ബാക്ക് ബമ്പർ മാത്രം ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യാനുണ്ട്. പിന്നെ നമ്മുടെ ഈ റെയിൻ ഗാർഡൊക്കെ കുറച്ച് കളർ ഫെയ്ഡായിട്ട് ചെറിയ ഡാമേജൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന വീൽ ഷോ നമ്മൾ വണ്ടി എടുത്തിട്ട് മാറി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഒറിജിനലാണ് മേടിച്ചത്. അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയോളം വന്നിട്ടുണ്ട് കേട്ടോ ഒരു പീസിന്. അതുപോലെ നമ്പർ പ്ലേറ്റുകൾ രണ്ടെണ്ണം പഞ്ച് ചെയ്യണം കേട്ടോ. ആ കമ്പനി വന്ന ബോർഡാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ഈ നമ്പർ പ്ലേറ്റ് അല്പം മുഷിഞ്ഞായിരിക്കുന്നത്. അതിൽ കാര്യമായിട്ട് എൻ്റെ ഒന്നുമില്ല. ആ വണ്ടി വന്ന പോലെ തന്നെ പക്ക ഫിനിഷിങ്ങിലാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ വണ്ടിയിൽ നമുക്ക് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ പുത്തൻ ടയറുകളാട്ടോ നാലെണ്ണം കിട്ടിയേക്കുന്നത്. സ്റ്റെപ്പിനി അതുപോലെ തന്നെ പുത്തൻ ടയർ. ബാക്കിൽ ഇത് കണ്ടോ, ബമ്പറൊക്കെ നൈസായിട്ടൊന്ന് ടച്ച് ചെയ്യേണ്ടതുണ്ട്. ചെറിയ സ്ക്രാച്ചുകളുള്ളൂ കേട്ടോ. ഇത് ഇത് കണ്ടോ, ഈ ഭാഗം ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ കമ്പനി പെയിൻറ്റിൽ തന്നെ നിൽക്കണോണ്ട് ഞാൻ പിന്നെ അങ്ങ് ടച്ച് ചെയ്യാത്ത, എന്നാലും ഒന്ന് നൈസായിട്ടൊന്ന് ടച്ച് ചെയ്യുവാണെങ്കിൽ വണ്ടി നല്ല വൃത്തിയായിട്ടിരിക്കും. നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ ആട്ടോ. ഇത് കണ്ടോ, നമ്പർ പ്ലേറ്റ് കണ്ടോ, കമ്പനി പ്ലേറ്റ് ആയതുകൊണ്ട് മുഷിഞ്ഞായിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡിക്കിയിലെ ബാക്ക് ഗ്ലാസ് കൂളിംഗ് ഫിലിം ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ ഡാമേജ് ഉണ്ട്. അപ്പോൾ അതൊന്ന് പൊളിച്ച് കളയണം എന്ന് ഓർത്തുകൊണ്ടിരിക്കുക. വണ്ടിയുടെ ഇൻറ്റീരിയറിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഉണ്ട്, ഡാഷ്ബോർഡൊക്കെ നല്ല നീറ്റായിട്ടാട്ടോ ഇരിക്കുന്നത്. പിന്നെ വണ്ടിയുടെ സീറ്റ് കവറൊക്കെ കമ്പനി വന്ന കവർ തന്നെയാണ് കേട്ടോ.
ഇൻറ്റീരിയറിലൊക്കെ ആണെങ്കിലും ഒരു മുഷിച്ചിലുമില്ല. പാർട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വലിയ കാര്യമായിട്ട് വണ്ടി ഓടുന്നൊന്നുമില്ലായിരുന്നു. നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളൂ. ഡോർ പാഡൊക്കെ ആണെങ്കിലും നല്ല ഫ്രഷായിട്ടായിരിക്കുന്നത്. പിന്നെ എൽ എക്സ് I ആയതുകൊണ്ട് ഫ്രണ്ട് രണ്ട് ഡോറും പവർ വിൻഡോ വരുന്നുണ്ട് കേട്ടോ. വണ്ടി ഫോർമാറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ചെറിയൊരു പൊടിയൊക്കെ ചാടിയാലും ചെറിയൊരു സീനുണ്ട്. എന്നാലും ഒരു ചെറിയ മാറ്റം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ അതും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉൾഭാഗങ്ങളൊക്കെ ഇതാട്ടോ. ഇനിയിപ്പോൾ ഞാൻ വണ്ടിയുടെ ബോണറ്റൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബോണറ്റ് തുറന്നിട്ടുണ്ട് കേട്ടോ. എൻജിൻ റൂമാട്ടോ ഈ കാണുന്നത്. നല്ല ഫ്രഷായിട്ടായിരിക്കുന്നത്. കടുമ്പുത്തൻ ബാറ്ററിയൊക്കെ ആട്ടോ ഇരിക്കുന്നത്. വലിയ ഓയിൽ ലീക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഗൈസ്, അപ്പം മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യണത് നമ്മുടെ വണ്ടി കാണിച്ചു തന്നെ എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ഒന്നും അല്ല കേട്ടോ. നിങ്ങളിപ്പം സാധാരണക്കാരായിട്ടുള്ള ആളുകളാണെങ്കിൽ റീയൂസ്ഡ് വാഹനങ്ങൾ നിങ്ങൾ എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് ഓർത്താണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണേ. നമുക്ക് നമ്മളങ്ങനെ വലിയ മെക്കാനിക്കോ മറ്റ് പാർട്ടിയൊന്നുമല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന് ഓർത്താണ് ഞാൻ വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ റീയൂസ്ഡ് കാറുകളൊക്കെ എടുക്കുന്ന ആളുകൾക്ക് അറിയാം, നമ്മൾ മാർക്കറ്റ് പ്ലേസിലൊക്കെ കയറിയിട്ടാണ് നമ്മൾ വണ്ടി ഒന്ന് സെർച്ച് ചെയ്ത് അതിൻ്റെ മാർക്കറ്റും വണ്ടിയൊക്കെ ലിസ്റ്റൊക്കെ നമ്മൾ നോക്കണത്. അപ്പം നമ്മൾ വണ്ടി നോക്കാനൊന്നും അത്ര വലിയ ഒരു അറിവുള്ള ആളുകളൊന്നും അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ വണ്ടികളൊക്കെ പോയി എടുത്ത് പെടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു വണ്ടി അത്യാവശ്യം നോക്കേണ്ട കാര്യങ്ങളൊക്കെ കേട്ടോ ഞാൻ ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ ഒരു രണ്ട് ലക്ഷം രൂപ താഴെയൊക്കെയുള്ളൊരു ചെറിയൊരു ഫാമിലി യൂസ്ഡ് കാറൊക്കെ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ മാക്സിമം ആദ്യം ചെയ്യേണ്ട, എൻ്റെ അഭിപ്രായത്തിലാട്ടോ, മാക്സിമം ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് സിംഗിൾ ഓണർ വണ്ടികൾ തന്നെ നിങ്ങൾ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി, അതുപോലെ ലോ കിലോമീറ്ററിലുള്ള വണ്ടി, പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ മാക്സിമം പുത്തൻ ടയറുകളൊക്കെ നിൽക്കുന്ന ടൈപ്പ് വണ്ടികൾ, അങ്ങനെയുള്ള വണ്ടികളൊക്കെ തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടികൾ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വണ്ടി റീസെയിലൊക്കെ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് സെക്കൻഡ് ഓണർ അല്ലെങ്കിൽ തേർഡ് ഓണർ ആ സെറ്റപ്പിലൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഓണർഷിപ്പ് കൂടുന്തോറും വണ്ടികൾ റീസെയിൽ വാല്യൂ ഒക്കെ കുറയാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം സിംഗിൾ ഓണർ വണ്ടികൾ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ വണ്ടി നോക്കുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. മെയിനായിട്ട് നിങ്ങൾ വണ്ടി മേടിക്കുമ്പം ദേ ഇത് കണ്ടോ, ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ച് അങ്ങനെയൊക്കെയുള്ള വണ്ടികൾ, അല്ലെങ്കിൽ അതിൻ്റെ പുറകോട്ടൊക്കെയുള്ള വണ്ടികൾ മേടിക്കുമ്പം ഇതുണ്ടോ, ഈ ഗ്ലാസിൻ്റെ ഈ കോർണറിലായിട്ട് വണ്ടിയുടെ മോ മോഡൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പം ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ എല്ലാ ഗ്ലാസും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ നമുക്ക് ഇത് ഇത് കണ്ടോ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ റീപ്ലേസ് ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാൻ നേരത്ത് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മെയിനായിട്ടും ഫ്രണ്ട് ഗ്ലാസ് ഇങ്ങനെയുള്ള ഗ്ലാസ്സുകളൊക്കെ റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. പിന്നെ അടുത്ത പോർഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോണറ്റ് മെയിനായിട്ട്. ഈ ബമ്പറൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. ചെറിയ സ്ക്രാച്ചോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് റീപ്ലേസ്മെൻ്റ് ഒക്കെ ചെയ്യുക, അത് സീനൊന്നുമില്ല. വലിയ ഇടിയാണോ എന്നൊക്കെ നോക്കിയാൽ മതി. അപ്പം ഈ ബോണറ്റ് നോക്കുക, അതുപോലെ ഡോറുകൾ നോക്കുക, ആ പിന്നെ മെയിനായിട്ടും ഡിക്കി നോക്കണം കേട്ടോ. ഇതുണ്ട്, ഡിക്കിയും കൂടെ നമ്മൾ നോക്കണം റീപ്ലേസ്മെൻറ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ ഈ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ എന്ന് എങ്ങനെ അറിയാമെന്നുള്ളത് ഇപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഡോറ് നമ്മളിപ്പോൾ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡോറ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ എന്ന് എങ്ങനെ നോക്കണമെന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇതുണ്ട്, ഇതൊരു കമ്പനി പേസ്റ്റിംഗ് ആട്ടോ. ഇതൊരു ഡോറയിൽ ഡിക്കിയിൽ എല്ലാം വരുന്നുണ്ട്, ബോണറ്റയിലെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഈ എഡ്ജേക്കടെയൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം ഈ പേസ്റ്റിങ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഈ പേസ്റ്റിങ് രണ്ടാമത് നമ്മൾ റീപ്ലേസ് ചെയ്യുന്ന ഡോറുകൾക്ക് ഉണ്ടാവില്ല. അഥവാ ഉണ്ടെങ്കിലും ആ പേസ്റ്റിങ് നമുക്ക് കാണുമ്പോൾ അറിയാം. ഇതുണ്ടോ, ശ്രദ്ധിച്ച് നോക്കിക്കോട്ടോ. ഇതുണ്ടോ, നല്ല ഹാർഡായിരിക്കും. ഇത് കണ്ടോ, ഇപ്പോൾ ഈ ഡോറ് റീപ്ലേസ്മെൻ്റ് ഇല്ല, കാരണം കമ്പനി പേസ്റ്റിങ്ങാണ് കണ്ടോ. അതുപോലെ ഇത് കണ്ടോ, കണ്ടോ പേസ്റ്റിങ് പോയിക്കണുണ്ടോ, ഇത് നല്ല ഹാർഡായിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതും സംഭവം റീപ്ലേസ്മെൻ്റ് അല്ല. നമ്മുടെ വണ്ടിയുടെ ബോണറ്റ് നമ്മൾ നോക്കുക കേട്ടോ. ഇത് ഇത് കണ്ടോ, ഇതും കമ്പനി പേസ്റ്റിംഗ് ആട്ടോ. ഇത് കണ്ടോ, നല്ല ഹാർഡാണ്, ഞെക്കുമ്പോൾ നല്ല ഹാർഡായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ ബോണറ്റ് തുറന്നു കഴിയുമ്പോൾ നോക്കേണ്ട ഒരു പോർഷനാട്ടോ ഇത് ഈ ഭാഗം, അഫ്രോഡ് എന്ന് പറയും. ഏഹ് ഇതിപ്പോൾ ഈ സൈഡൊക്കെ കൂട്ടി ഇടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് മാറിക്കളയേണ്ടി വരും. ഇതുണ്ട്, ഇങ്ങനെ വെട്ടി മാറിക്കളയേണ്ടി വരും. അപ്പോൾ നമുക്ക് ഈ പേസ്റ്റിങ് കാണുമ്പോൾ അറിയാം. ഇതുണ്ടോ, കമ്പനി പേസ്റ്റിങ്ങാണ്. ഇല്ലെങ്കിൽ അത്ര ക്ലിയർ ഒന്നും അല്ലാത്ത രീതിയിൽ വാരി തൂത്തേക്കുമായിരിക്കും ഈ അഫ്രോഡ് മൊത്തം വെട്ടി മാറിയിട്ടുണ്ടെങ്കിൽ. ഏഹ് അപ്പം ഇതുണ്ടോ, പഞ്ചിങ് നിങ്ങൾ ശ്രദ്ധിക്കണ്ടോ, കമ്പനി പഞ്ചിങ്ങാണ് കിടക്കണേ കണ്ടോ. അപ്പോൾ ഈ അഫ്രോഡും ഓക്കെ. ഇതുണ്ടോ രണ്ട് സൈഡും. ഇതുണ്ട്. ഈ പേസ്റ്റിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ കമ്പനി പേസ്റ്റിംഗ് ആട്ടോ. കണ്ടോ, നമുക്ക് ആ പഞ്ചിങ് വെൽഡിങ് ഒക്കെ അതുപോലെ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ അഫ്രോഡ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. റീപ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് വെട്ടി മാറും. വെട്ടി മാറിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വണ്ടി റീസെയിലായിട്ട് നിങ്ങൾ വെക്കുമ്പം നിങ്ങൾക്ക് അതിൻ്റെ വാല്യൂവിൽ വിഷയം വരും. പിന്നെ ഇത് ക്രോസ് കേട്ടോ, ഇവിടം തൊട്ട് ഇത് കണ്ടോ, കണ്ടോ ഈ ക്രോസ്. അപ്പോൾ ഇവിടെ ഇടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ക്രോസ് മാറും. അപ്പം നമുക്ക് ഈ വണ്ടി എടുക്കുമ്പം അറിയാൻ പറ്റും ഇത് ഇടി കിട്ടിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇതൊക്കെ ഈ ഭാഗത്ത് നോക്കുക. പിന്നെ മെയിനായിട്ട് നോക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ മെക്കാനിക്ക് ഇപ്പോൾ നമുക്ക് എന്താണെങ്കിലും നോക്കാൻ പറ്റില്ലല്ലോ സാധാരണക്കാർക്ക്. അപ്പോൾ ഓയിൽ ലീക്ക് ഉണ്ടോ, കൂടുതലായിട്ടേ ഓയിൽ ലീക്ക് ഉണ്ടോ, അങ്ങനെയൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നല്ല ഫ്രഷായിട്ടായിരിക്കുന്നത്. ഏ മെക്കാനിക്കലൊന്നും നമുക്ക് അത്ര വലിയ ഗ്രാഹ്യമില്ല, ഓടിച്ച് നോക്കുക എന്നല്ലാണ്ടേ. അപ്പോൾ മെയിനായിട്ടും പുറമേ ഒന്ന് നോക്കുക, ഓയിൽ ലീക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അതൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ബോണറ്റ് തുറന്നിട്ട് നോക്കണ്ടേ കാര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ വലിയ മെക്കാനിക്കൊന്നുമല്ല, അത്യാവശ്യം ഒരു സാധാരണ നമ്മളെപ്പോലുള്ളൊരു പാർട്ടിക്ക് നോക്കാൻ പാകത്തിനുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു തന്നെ. ഇതുണ്ടോ പേസ്റ്റിങ് കണ്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡിക്കി റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, ഈ പേസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും. കണ്ടോ, നല്ല ഹാർഡായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡിക്കിയും റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ പേസ്റ്റിങ് നോക്കണേ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വണ്ടിയുടെ ഡിക്കിയൊക്കെ ആവറേജ് നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ വണ്ടി പിന്നെ നമുക്ക് വിശ്വസിക്കാം, കാരണം ഒരു പാർട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയായതുകൊണ്ട് നമുക്ക് വണ്ടി വിശ്വസിക്കാം. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഇതുണ്ട് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പനി പഞ്ചിങ്ങാണ് വരുന്നത്. ഇതുണ്ട് ഈ ഭാഗമൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റൂഫൊന്നും പൊട്ടിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇതുണ്ടോ, ഇത് സ്റ്റമ്പ് എന്നൊക്കെ പറയുന്നത്. ഏ ഈ റൂഫിങ് സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊന്നും അത്ര ഫിറ്റ് ഫിറ്റായിട്ടിരിക്കില്ല. ഇവിടെയൊക്കെ ഇങ്ങനെ ഗ്യാപ്പ് വരും ഇങ്ങനെ. ഏ രണ്ടാമത് റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ സ്റ്റമ്പൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ, ഈ ഭാഗം ഒക്കെ ഒന്ന് നോക്കുക. ആ അത് ഇങ്ങനെ വരുന്ന എന്ത് ചെയ്യുമ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റൂഫൊക്കെ എന്തെങ്കിലും വന്ന് ചെറുതായിട്ട് സൈഡൊക്കെ തട്ടുകയോ മുട്ടുകയൊക്കെ ചെയ്തിട്ട് റൂഫൊക്കെ എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിതുണ്ട്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഗ്യാപ്പ് വരും, ഇതുപോലെ ഫിറ്റായിട്ടിരിക്കില്ല. അപ്പം അതൊക്കെ ഒന്ന് നോക്കുക. കേസപ്പം നമ്മുടെ രണ്ടായിരത്തി പതിനൊന്ന് മോഡല് മാരുതി ആൾട്ടോ K ten കുറച്ച് കാഴ്ചകളാട്ടോ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഈ ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾ ഒരു ചെറിയൊരു ഫാമിലി യൂസ്ഡ് കാറ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മൊത്തത്തിലൊന്ന് നോക്കുക. പിന്നെ മെയിനായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, ഈ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വണ്ടികളിലൊന്നും പ്ലാറ്റ്ഫോമൊന്നും അങ്ങനെ പോകാൻ ചാൻസ് ഇല്ല. എങ്കിൽ പോലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ രണ്ട് സൈഡിൽ കൂടെയും ആ റണ്ണിങ് ബോർഡിൻ്റെ അടിയിൽ കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, എന്തെങ്കിലും തുരുമ്പോ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. കാരണം ഈ പ്ലാറ്റ്ഫോമൊക്കെ റീപ്ലേസ്മെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല എമൗണ്ട് ആവും. പിന്നെ ഈ വണ്ടി കൊടുക്കുമ്പം ഈ ആൾക്കാർ ഇതൊക്കെ നോക്കി കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി റീസെയിൽ ആവാനൊക്കെ പാടായിരിക്കും. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, വണ്ടി ജസ്റ്റ് പുറമേ മൊത്തത്തിലൊന്ന് നോക്കുക.
ഗ്ലാസ്സുകൾ റീപ്ലേസ്മെൻ്റ് ഉണ്ടോ, അതുപോലെ ഡോറുകൾ, ഡിക്കി, ബോണറ്റ് ഇതൊക്കെ റീപ്ലേസ്മെൻ്റ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. പിന്നെ വണ്ടിയുടെ മറ്റ് ഭാഗങ്ങൾ തുരുമ്പോ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ ബോണറ്റൊന്ന് തുറന്നിട്ട് വണ്ടിയുടെ എൻജിൻ ഭാഗത്തൊക്കെ വല്ല ഓവറായിട്ട് ലീക്കോ അതുപോലെ ആ ക്രോസോ ആ ഫ്രോഡ് അതൊക്കെ പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലഡിൽ പെട്ടിട്ടുണ്ടോ എന്നറിയാൻ ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഫോർമാറ്റൊക്കെ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി നോക്കേണ്ടി വരും. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത്രയൊക്കെയാണ് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ആ പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മാക്സിമം നിങ്ങൾ പാർട്ടികൾ ഉപയോഗിക്കുന്ന സിംഗിൾ ഓണർ വണ്ടികൾ, ലോ കിലോമീറ്ററിൽ നിൽക്കുന്ന ഒരു അൻപത് കിലോമീറ്റർ താഴെ നിൽക്കുന്ന വണ്ടികൾ നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ആ ഒരു പുതുമ നഷ്ടപ്പെടാണ്ട് തന്നെ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അന്നേരം നമുക്ക് ശരിക്കും പറഞ്ഞൊരു പത്ത് പതിനഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ അങ്ങനെ മാർക്കറ്റ് നമുക്ക് കൂടുതൽ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും കേട്ടോ. എങ്കിലും നമുക്കത് നഷ്ടമല്ല. കാരണം ലോ കിലോമീറ്റർ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ വണ്ടി എടുത്ത് ഒരു പതിനായിരം കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ഈ വണ്ടി കൊടുക്കണം എന്ന് പറഞ്ഞാൽ പറഞ്ഞാലും നമുക്ക് ആ വണ്ടിക്ക് അതിൻ്റേതായ ഒരു റീസെയിൽ വാല്യൂ കിട്ടും. അതായത് ഇപ്പം ഈ ലോ കിലോമീറ്ററും അതുപോലെ കമ്പനി പെയിൻറ്റിൽ ഇങ്ങനെയൊക്കെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലാണ്ട് നിൽക്കുന്ന വണ്ടികൾക്ക് ചിലപ്പം ഈ പറഞ്ഞ പോലെ ചെറിയൊരു മാർക്കറ്റൊക്കെ കൂടുതൽ കാണും. അതിപ്പം നമ്മൾ ഈ വണ്ടി എടുത്താലും ചിലപ്പോൾ ആളുകൾ പറയും, അയ്യോ ഈ മാർക്കറ്റിൽ നിൽക്കണ വണ്ടിക്ക് ഈ വിലയൊന്നും ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ അത് വെറും പറച്ചിൽ മാത്രമാണ്. കാരണം വണ്ടിയാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു പത്തോ പതിനഞ്ച് രൂപ നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് അത് മേടിച്ചാലും നമുക്ക് വർക്ക്ഷോപ്പുകളിലൂടെ കൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് മേടിക്കുന്ന വണ്ടികൾക്ക് മുടക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അപ്പം പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. മാക്സിമം സിംഗിൾ ഓണർ വണ്ടികൾ മേടിക്കുക, ലോ കിലോമീറ്റർ വണ്ടികൾ മേടിക്കുക, അതോടൊപ്പം ഈ പറഞ്ഞ റീപ്ലേസ്മെൻറ്റുകളൊക്കെ ഇല്ലാത്ത വണ്ടികൾ മേടിക്കുക. അതുപോലെ ടയർ ഭാഗങ്ങളൊക്കെ മാക്സിമം കിട്ടുമെങ്കിൽ ടയർ ഭാഗങ്ങളൊക്കെ നോക്കി മേടിക്കുക. പിന്നെ മാക്സിമം ഈ പറഞ്ഞ പോലെ പേപ്പറൊക്കെ ഡേറ്റൊക്കെ ഉള്ള വണ്ടികൾ മേടിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കുടെ ഒരു ചെറിയ അറിവിൽ വെച്ച് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വണ്ടി എടുത്ത് കാണിക്കാനോ ഒന്നുമല്ല കേട്ടോ. അപ്പം സാധാരണക്കാരായിട്ടുള്ള ഒരാളുകൾക്ക് ചെറിയൊരു കാറ് മേടിക്കുമ്പം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞു തന്നെ. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോകൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ആ ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.